യെസ്, കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ പുതുയുഗ യാത്രയ്ക്ക് ഇന്നിപ്പോൾ ആ, കാസർഗോഡ് തുടക്കമാവുകയാണ്. ജ- യാത്ര ക്യാപ്റ്റൻ VD Satheesan മീഡിയ വണ്ണൊപ്പം തത്സമയം ചേരുകയാണ് മുഹമ്മദ് അസ്ലമിനൊപ്പം.
ആ, നവയുഗ യാത്രയുമായി, ക്ഷമിക്കണം, പുതുയുഗ യാത്രയുമായി പ്രതിപക്ഷ നേതാവ് കുമ്പളത്ത് തുടങ്ങുകയാണ്. എന്താണ് ഇതിലൂടെ ശരിക്കും കേരളത്തിനോട് പറയാൻ ഉദ്ദേശിക്കുന്നത്?
അതൊരു പുതിയ യുഗത്തിൻ്റെ ആരംഭമാണ്. ദുർഭരണത്തിന് അന്ത്യം കുറിച്ച് കേരളത്തിലെ വരാനിരിക്കുന്ന തലമുറകൾക്ക് മുഴുവൻ പ്രതീക്ഷകൾ നൽകുന്ന, കേരളത്തെ അടിസ്ഥാനപരമായി മാറ്റിയെടുക്കാൻ കഴിയുന്ന നിരവധി പദ്ധതികളും നിരവധി വികസന മാറ്റങ്ങൾ അടിസ്ഥാനപരമായി കേരളത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന പദ്ധതികളെല്ലാം വിശദീകരിക്കുന്നൊരു യാത്ര കൂടിയാണ്. പരമ്പരാഗതമായി കേരളത്തിൽ പ്രതിപക്ഷം തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ യാത്ര നടത്തുന്നത് രാഷ്ട്രീയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. രാഷ്ട്രീയ കാര്യങ്ങളും പ്രധാനപ്പെട്ട വിഷയങ്ങളും പറയും. പക്ഷെ ഇതിൽ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് വരാൻ പോകുന്ന കേരളത്തെക്കുറിച്ചുള്ള വളരെ രണ്ട് വർഷക്കാലമായി കഠിനാധ്വാനം നടത്തി രാജ്യത്തിനകത്തും പുറത്തുമുള്ള വിദഗ്ധരായ ആളുകളുടെ സേവനം കൂടി വാങ്ങിച്ചെടുത്തുകൊണ്ട് ഞങ്ങൾ നടത്തിയ ആ പ്രോഗ്രാമുകളുടെ കോൺക്രീറ്റ് ആയിട്ടുള്ള പ്രോജക്റ്റുകൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടാണ്.
ഇതിൽ ഏറ്റവും പ്രധാനം ഇപ്പോൾ കേരളത്തിന്റെ സാ വികസനത്തെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധിയായി പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധിയാണ്. അതിൽ പല പദ്ധതികളുണ്ട്, പക്ഷേ പദ്ധതികൾ മുന്നോട്ട് പോകാൻ സാമ്പത്തിക പ്രശ്നം, ഇതിനെ മറികടക്കുന്ന ഒരു സംഗതിയില്ലാതെ വികസനം എങ്ങനെ മുന്നോട്ട് പോകുന്ന ചോദ്യമാണ്. എന്താണ് അതിന് യു ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്ന കാര്യം?
തീർച്ചയായിട്ടും അതിനുള്ള എല്ലാ പദ്ധതികളും ഞങ്ങളുടെ കയ്യിലുണ്ട്. ആദ്യമായി നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിയിരിക്കുന്നത് ജി എസ് ടി ആണ്, എൻ പോയിന്റ് ടാക്സ് ആണ്. കേരളം കൺസ്യൂമർ സ്റ്റേറ്റ് ആണ്. കേരളമാകേണ്ടിയിരുന്നു ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജി എസ് ടി വന്നാൽ ഏറ്റവും ഗുണം കിട്ടേണ്ട സംസ്ഥാനം. മുപ്പത് ശതമാനത്തിലധികം ടാക്സിൻ്റെ വളർച്ച കിട്ടുമായിരുന്നു. ദൗർഭാഗ്യവശാൽ കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷം ഭരിച്ച ഗവൺമെൻറ് ഒരു തരത്തിലും ഈ വാറ്റിൽ നിന്ന് ജി എസ് ടിയിലേക്ക് മാറിയപ്പോൾ അവർ നമ്മുടെ നികുതി ഭരണ സംവിധാനം അത് പുനഃസംഘടിപ്പിച്ചില്ല. ഞങ്ങൾ നിരന്തരമായി, ഞാൻ തന്നെ നിരന്തരമായി നിയമസഭയിൽ ആവശ്യപ്പെട്ടതാണ്. ഇന്ത്യയിലെ തൊണ്ണൂറ് ശതമാനം സംസ്ഥാനങ്ങളും അത് പുനഃസംഘടിപ്പിച്ചു. പല സംസ്ഥാനങ്ങളും നമ്മളെക്കാൾ കൂടുതൽ നികുതി കിട്ടുന്നുണ്ട്. ഞാൻ ഞങ്ങളെല്ലാം അത് പരിശോധിച്ചു. അപ്പോൾ നികുതി ഘടന, ടാക്സ് അഡ്മിനിസ്ട്രേഷൻ സിസ്റ്റം റീസ്ട്രക്ചർ ചെയ്താൽ തന്നെ വലിയ വ്യത്യാസം വരും. പിന്നെ നികുതിയിലെ ലൂപ്പ് ഹോൾസ് അടയ്ക്കണം, അത് ചെയ്യണം. ഇതെല്ലാത്തിനും പുറമേ ആയിട്ട് ഈ ലീക്കേജ് ഉണ്ട് ഒരുപാട് സ്ഥലത്തേക്ക്, അത് നമ്മൾ നിയന്ത്രിക്കണം. ഇതിലെല്ലാത്തിനും പുറമേ ആയിട്ട് സമ്പദ് വ്യവസ്ഥ, ഇക്കോണമിയെ ഷൂട്ടപ്പ് ചെയ്യണം.
ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റും ഒരുപാട് കാര്യങ്ങളും വന്ന് ചെറുകിട ഇടത്തരം സംരംഭങ്ങളും വലിയ പ്രോജക്റ്റുകളും വന്ന് സമ്പദ് വ്യവസ്ഥയെ നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യണം. ഇപ്പം നമുക്ക് വേണ്ടത് ഒരു സ്റ്റിമുലസ് പാക്കേജാണ്, ഉത്തേജക പാക്കേജാണ്. നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഉത്തേജക പാക്കേജാണ്. ഇപ്പോൾ കേരളത്തിലേക്ക് റെമിറ്റൻസ് വരുന്നുണ്ട്, അതിൻ്റെ ഒരു ടെൻ പെർസെൻറ്റ് എങ്കിലും തൽക്കാലത്തേക്ക് കേരളത്തിൻ്റെ വികസന കാര്യങ്ങൾക്ക് വേണ്ടി കൂടി പ്രയോജനപ്പെടുത്തിയാൽ വലിയ മാറ്റം പെട്ടെന്നുണ്ടാവും. നമ്മുടെ നികുതി വരുമാനം വർദ്ധിക്കും. പിന്നെ നികുതി ചോർച്ച തടയുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ അനാവശ്യമായ ചെലവുകൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുമൊക്കെയുള്ള പല കാര്യങ്ങളുമുണ്ട്. വളരെ പെട്ടെന്ന് സമ്പദ്ഘടനയിൽ മാറ്റം വരും. അത് ഞങ്ങൾ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. അങ്ങനെ വന്നാൽ അതാണ് എക്കോണമി ഷൂട്ടപ്പ് ചെയ്ത് നമ്മുടെ എക്സ്ചക്കർ നിറയ്ക്കുക എന്നുള്ളതാണ്, ഖജനാവ് നിറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട പ്രോജക്റ്റാണ്.
മറ്റു വിശദമായൊക്കെ വീണ്ടും സംസാരിക്കാൻ നോക്കി. ഒരു ഒറ്റ കാര്യം കൂടി, അടിസ്ഥാനപരമായിട്ട് ഈ സർക്കാർ, എൽ ഡി എഫ് സർക്കാരിൻ്റെ ഭരണ നടത്തിപ്പിൽ എന്താണ് പ്രധാനപ്പെട്ട വീഴ്ച, അല്ലെങ്കിൽ ഭരണ രീതിയിൽ എന്താണ് മാറ്റം ഉദ്ദേശിക്കുന്നത്?
ഇവർ യഥാർത്ഥത്തിൽ ഞാൻ പറയും the most inefficient government Kerala has ever seen. ഇവരാണ് ഏറ്റവും ദുർബലമായ സർക്കാർ കേരളത്തിലെ. കാര്യങ്ങൾ ചെയ്യാതിരുന്ന, പല വിഷയങ്ങളും അഡ്രസ്സ് ചെയ്യാതിരുന്ന, കേരളത്തെ അപകടകരമായ നിലയിലേക്ക് എത്തിച്ച ഏറ്റവും മോശം ടീമാണ്. ഞാൻ ആദ്യത്തെ പിണറായി ഗവൺമെൻറ്റിനെ കുറിച്ച് അത്രയും മോശമായിട്ട് പറയും. അതിനേക്കാൾ അത് കുറേ കാര്യങ്ങളൊക്കെ അവർ ചെയ്യാൻ ശ്രമിക്കുമെങ്കിലും ചെയ്തു. ഇവരൊന്നും ചെയ്തില്ല. ഇവർ ആരോഗ്യരംഗം വെന്റിലേറ്ററിലാക്കി, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം മലീമസമാക്കി. എന്താണ് ഇവിടെ കുട്ടികൾക്ക് ഇവിടെ പഠിക്കാൻ തോന്നുമോ? ഇവിടെ വല്ല യൂണിവേഴ്സിറ്റിയിലും വൈസ് ചാൻസലർ ഉണ്ടോ? ഏ കോളേജിൽ പ്രിൻസിപ്പൽ ഉണ്ടോ? എന്തെങ്കിലും അക്കാഡമിക് കോഴ്സുകളിൽ കരിക്കുലത്തിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തുന്നുണ്ടോ? യൂണിവേഴ്സിറ്റികളിൽ രാഷ്ട്രീയ അതിപ്രസരമാണ്. ആരെങ്കിലും ഇവിടെ പഠിക്കാൻ നിൽക്കുകയോ? നമ്മളൊക്കെ പഠിക്കുമ്പോൾ തൊണ്ണൂറ് ശതമാനം മാർക്ക് കിട്ടിയിരിക്കുന്ന മാർക്കുണ്ടെങ്കിൽ മാത്രം അഡ്മിഷൻ കിട്ടുന്ന കോഴ്സിലൊന്നും പഠിക്കാൻ ആളില്ല. ഔട്ട്ഡേറ്റഡ് ആയിട്ട് കാലഹരണപ്പെട്ട കോഴ്സുകളാണ്. ഇവർ ഏതോ കാലത്താണ് ഇവർ ജീവിക്കുന്നത്. വിദ്യാഭ്യാസ കാര്യം, കാർഷിക മേഖല തകർന്നു കിടക്കുകയാണ്. വന്യജീവി ആക്രമണം ചെറുവിരൽ അനക്കുന്നില്ല. തീരപ്രദേശത്ത് സങ്കടങ്ങളാണ്. പന്തിരായിരം കോടി രൂപയുടെ പാക്കേജ് പ്രഖ്യാപിച്ചു, അഞ്ച് പൈസ ചെലവാക്കിയിട്ടില്ല. ഇപ്പൊ കാസർഗോഡ് പാക്കേജ്, നമ്മൾ കാസർഗോഡ് നിന്നല്ലേ സംസാരിക്കുന്നത്, പ്രഖ്യാപിച്ച് വല്ലതും ചെലവാക്കിയോ കാസർഗോഡ് പാക്കേജിന്? ഇവിടെ ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങിയിട്ട് നമ്മുടെ കാലത്ത് തുടങ്ങിയ പത്ത് കൊല്ലമായി ഒ പി മാത്രമേ ഉള്ളൂ. കുട്ടികൾ പോ പോകുന്നത് താലൂക്ക് ആശുപത്രിയിലാണ് പോകുന്നത്. കൃഷിക്കാരുടെ, അടയ്ക്ക കൃഷിക്കാരുടെ, റബ്ബർ കൃഷിക്കാരുടെ ഇവിടെ നിരവധി പ്രശ്നങ്ങളുണ്ട്. അതൊന്നും ഇവർ അഡ്രസ്സ് ചെയ്യുന്നില്ല. വന്യജീവി ആക്രമണത്തിൽ ആളുകൾ മരിച്ചാൽ അവരെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുന്നു. അങ്ങനെയല്ലല്ലോ ഒരു ഗവൺമെൻറ്. നമ്മൾ സങ്കടത്തിലാവുമ്പോൾ, നമ്മൾ വിഷമത്തിലാവുമ്പോൾ നമ്മൾ തിരഞ്ഞെടുത്തൊരു ഗവൺമെൻറ്റിൻ്റെ സാന്നിധ്യം ഉണ്ടാവണം. നമ്മളത് പ്രതീക്ഷിക്കും. അങ്ങനെ ഒരു സാന്നിധ്യം ഈ ഗവൺമെൻറ്റിൻ്റെ ഇല്ല. അതാണ് നമ്മുടെ പ്രശ്നം.
ഗവൺമെന്റ് ഗവൺമെന്റൽ
സർക്കാരില്ലായ്മയാണ് ഈ സർക്കാരിൻ്റെ മുഖമുദ്ര.
അത് മാറ്റിയെടുക്കും.
അത് ഉറപ്പല്ലേ, ഉറപ്പായി മാറ്റിയെടുക്കും.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വലിയൊരു വിജയ ആഘോഷത്തിലാണ് ശരിക്കും നൂറ് സീറ്റിലധികം എന്ന് പറഞ്ഞത്. ഇപ്പോൾ സി പി എം ചില തെറ്റ് തെറ്റുതിരുത്തൽ നടപടികളുമായി അവർ വികസന മുന്നേറ്റം മുന്നോട്ട് പോകുന്നു. ആ നൂറിലധികം ഉണ്ടാകുന്ന കോൺഫിഡൻസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ?
അവർ തെറ്റിതിരുത്തല്ല, അവർ കൂടുതൽ തെറ്റുകളിലേക്കാണ് പോകുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതികളെ ജാമ്യത്തിലിറക്കാൻ വേണ്ടി പെടുന്ന പാടെന്താ? അവർ അവരെ സംരക്ഷിക്കുന്നത് എന്താ? ഒറ്റയാൾക്കെതിരായിട്ട് അച്ചടക്ക നടപടിയെടുത്തില്ല. ശബരിമലയിലെ അയ്യപ്പൻ്റെ സ്വർണം കൊള്ള ചെയ്തവർക്കെതിരായി നടപടിയെടുത്തില്ല. ഒരു പാവപ്പെട്ട സി പി എം രക്തസാക്ഷിയുടെ ഫണ്ട് തട്ടിച്ചു എന്ന് വെളിപ്പെടുത്തിയ ആൾക്കെതിരെ നടപടിയെടുത്തു. അതാണ് സി പി എം. അവരൊരു തെറ്റിതിരുത്തലുമില്ല. അവർ കൂടുതൽ അഹങ്കാരത്തിലേക്കും കൂടുതൽ തെറ്റുകളിലേക്കും അവർ വഴുതി വീഴുകയാണ്. അവർ ലെഫ്റ്റല്ല, ഞങ്ങളാണ് ലെഫ്റ്റ് കേരളത്തിൽ.
നൂറിലധികം സീറ്റ്
നെഹ്റുവിയൻ നെഹ്റുവിയൻ ലെഫ്റ്റാണ് ഞങ്ങൾ. ഇവർ തീവ്ര വലതുപക്ഷമാണ്. ഇവരുടെ പ്രവർത്തികളെല്ലാം വലതുപക്ഷ പ്രവൃത്തിയാണ്. സംഘപരിവാർ ചെയ്യുന്നത് പോലെയാണ് ഇവരെല്ലാം ചെയ്യുന്നത്. അത് കേരളത്തിന് മനസ്സിലായി. കേരളത്തിൻ്റെ സെൻറ്റർ തന്നെ ലെഫ്റ്റാണ്. കേരളത്തിന് മനസ്സിലായി തീവ്ര വലതുപക്ഷമാണ് വരുന്നത്. അതുകൊണ്ട് ഇടതുപക്ഷ സഹയാത്രികർ ഉൾപ്പെടെ കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യും. കാരണം അവരുടെ പ്രതീക്ഷ ഞങ്ങളാണ്.
ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് വിസ്മയങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ചില പാർട്ടി ചില നേതാക്കളൊക്കെ വന്നിട്ടുണ്ട്. ഇനിയും വിസ്മയങ്ങൾ ഉണ്ടാവുമോ യു ഡി എഫിലേക്ക്?
അത് ഉറപ്പായിട്ടുണ്ടാവും. ഇനിയും തിരഞ്ഞെടുപ്പ് കഴിയുന്നതിന് മുമ്പ് ഒരുപാട് ആളുകൾ വരും, ഉറപ്പായിട്ടും.
സീറ്റ് വിഭജന ചർച്ച എപ്പോൾ പൂർത്തിയാക്കും? ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക കോൺഗ്രസിന് ഈ ഉടനെ ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു, അത് വൈകുന്നുണ്ടോ?
സീറ്റ് വിഭജന ചർച്ചകളൊക്കെ അന്തിമഘട്ടത്തിലാണ്, ഓൾമോസ്റ്റ് തീർന്നു. ഇനി ചെറിയ ചെറിയ മിനുക്കുപണികൾ മാത്രമേ ഉള്ളൂ. ആ സീറ്റ് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് ആഗ്രഹം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കണമെന്നാണ്. അത് അത് സ്ക്രീനിങ് കമ്മിറ്റിയൊക്കെ വന്നിട്ട് ഞങ്ങൾക്ക് കുറച്ച് പ്രൊസീജിയറുകളുണ്ട്. അവിടെ സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റിയുണ്ട്. എങ്കിലും അത് ഭംഗിയായിട്ട് തീർക്കാൻ പറ്റും. ഞങ്ങൾ നല്ല കോൺഫിഡൻസിലാണ്. നേതൃത്വം പ്രാഥമിക കൂടിയാലോചനകൾ നടത്തിയപ്പോൾ സമയത്തിന് സാധാരണ വൈകുന്നത് പോലെ വൈകില്ല, അതിനു മുമ്പ് തന്നെ ഇപ്രാവശ്യം ഉണ്ടാവും.
ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് മുതൽ തന്നെ, അതിന് മുൻപ് തന്നെ ഈ ഒരു ജമാഅത്തെ ഇസ്ലാമി മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയമാണ് സി പി എം പയറ്റിക്കൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ വികസന മുന്നേറ്റ യാത്ര മുതൽ അത്തരം കാര്യങ്ങൾ പറയുന്നില്ല. നിങ്ങളുടെ ആക്രമണം കൊണ്ട് ഒരു പിൻവാങ്ങിയെന്ന് കരുതുന്നുണ്ടോ? എങ്ങനെയാണ് അത് കാണുന്നത്?
അത് ഈ കേരളത്തിലെ ജനങ്ങൾ എല്ലാം മറന്നുപോയെന്ന് കരുതിയിട്ടാണ് പിണറായി വിജയനും സി പി എം ഈ വർത്തമാനം പറഞ്ഞത്. നാൽപ്പത് വർഷക്കാലത്തിലധികം ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിൻ്റെ കൂടെയായിരുന്നു. അത് മറന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ യു ഡി എഫിന് അവർ പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ, അത് രാജ്യത്തെ സാഹചര്യങ്ങളെല്ലാം ചെയ്തിട്ട് കോൺഗ്രസിനുള്ള പിന്തുണ കൂടിയാണത് പ്രഖ്യാപിച്ചപ്പോൾ പറഞ്ഞു ഇവർ എന്താണ് മതമൗലികവാദികളാണ്, ഇവർ അപകടകാരികളാണ് എന്നുള്ള പ്രചരണം തുടങ്ങി. അപ്പോൾ പഴയ റെക്കോർഡൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഒരു കുഴപ്പമില്ലെന്നും ഇവർ നല്ല ആളുകളാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞതിൻ്റെ റെക്കോർഡുകളും അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറായിട്ട് സംഭാഷണം നടത്താൻ ഞങ്ങൾ പുറത്തുവിട്ടു. മുഖ്യമന്ത്രിക്ക് സമ്മതിക്കേണ്ടി വന്നു, ശരിയായിരുന്നു എന്ന്. അപ്പോൾ കാപട്യമായിരുന്നു പ്രചരണം. നാൽപ്പത് കൊല്ലം അവരുടെ കൂടെ ഇരുന്നപ്പോൾ മതേതരവാദി, ഞങ്ങൾക്ക് പിന്തുണ കൊടുത്തപ്പോൾ വർഗീയവാദി. അതൊന്നും കേരളത്തിൽ വില പോവില്ല. അത് ഞങ്ങൾ നല്ല വ്യക്തമാക്കി. അവർ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു, ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചു. അവർ മതമൗലികവാദം ഉപേക്ഷിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ബഹുസ്വര സാഹചര്യത്തിൽ കേരളത്തിലും അങ്ങനെ ഒരു മതമൗലികവാദം അവരൊരിക്കലും എടുക്കില്ല എന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമി ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുള്ള വിമർശനമാണ് അവർ ഉന്നയിക്കുന്നത്, സി പി എം അടക്കം.
ആ ഞാൻ ചോദിക്കുന്നത് അവർക്ക് അവരുടെ പേരിലൊരു കേസില്ല വർഗീയത പറഞ്ഞതിനുണ്ടോ? ഏതെങ്കിലും പ്രവർത്തകർക്കെതിരെ നേതാക്കൾക്കെതിരെ കേസില്ല. അവരെവിടെയെങ്കിലും വർഗീയ സംഘർഷം ഉണ്ടാക്കിയതിന് ഒരു കേസില്ല. അവർ മതമൗലികവാദം അവരുടെ നയമല്ല എന്നവർ പ്രഖ്യാപിച്ചു. പിന്നെ എന്താ കുഴപ്പം? ഇവർ ലീഗിനെ പറയുന്നുണ്ടല്ലോ. ഈ
അതുകൂടെ ഞാൻ ചോദിച്ചു, കാരണം അത് ജമാഅത്ത് മാത്രമല്ല, മൊത്തത്തിലൊരു ലീഗിനെതിരെ ഉൾപ്പെടെ കൊടുത്തിട്ട് ഒരു ഒരു വിഭാഗീയ രാഷ്ട്രീയത്തിന്റെ ഒരു ലൈൻ അവരിപ്പോൾ ഇപ്പോൾ വിട്ടു എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നു.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തെരഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് മുഴുവൻ പിണറായി വിജയൻ ന്യൂനപക്ഷ പ്രീണനമായിരുന്നു. അന്ന് പാലസ്തീനെക്കുറിച്ച്, ഗാസയെക്കുറിച്ച്, പൗരത്വ പ്രശ്നത്തെക്കുറിച്ചാണ് മുപ്പത്തഞ്ച് ദിവസത്തെ പ്രസംഗം എനിക്ക് ഓർമ്മയുണ്ട്. പാർലമെൻറ്റ് കഴിഞ്ഞപ്പോൾ ന്യൂനപക്ഷമില്ല, ഭൂരിപക്ഷത്തിൻ്റെ വോട്ടും പോയി തുടങ്ങി. പിന്നെ ഭൂരിപക്ഷ പ്രീണനായി. ഭൂരിപക്ഷ പ്രീണനം വന്നപ്പോൾ അദ്ദേഹം ഡൽഹിയിൽ ഇൻ്റർവ്യൂ കൊടുത്തു, മലപ്പുറത്തിനെതിരായി. പിന്നെ എ കെ ബാലൻ പറഞ്ഞു, സജി ചെറിയാൻ പറഞ്ഞു, സി പി എം നേതാക്കന്മാർ പറയാൻ തുടങ്ങി. മുസ്ലിം ലീഗിനെ പ്രസംഗം. അതിനു മുമ്പ് മുസ്ലിം ലീഗ് ജനാധിപത്യ മതേതര പാർട്ടിയാണെന്നാണ് ഇവരൊക്കെ പ്രസംഗിച്ചത്. മുസ്ലിം ലീഗ് മുന്നണിയിലേക്ക് വരുമെന്ന് വിചാരിച്ചിട്ടാണ്. അവർ ഞങ്ങൾ ആയിരം കാരണമുണ്ട് ഞങ്ങൾക്ക് യു ഡി എഫിൽ തുടരാൻ, ഒരു കാരണം പോലും ഇല്ല യു ഡി എഫ് വിട്ടുപോകാനെന്ന് പാണക്കാട് സാദിഖലി തങ്ങൾ പറഞ്ഞതോടുകൂടി അത് വിട്ടു. അപ്പം പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം മുതൽ ലീഗിൻ്റെ പുറകെ നടന്നിരുന്ന ആളുകൾ അവർ വർഗീയവാദികളായി. എൻ്റെ ഒറ്റ ചോദ്യമാണ്, ലീഗ് ദുർബലമായാൽ, ലീഗ് ക്ഷീണിച്ചാൽ ആ സ്പേസ് ആര് കൊണ്ടുപോകും കേരളത്തിൽ? ലീഗ് ഫൈറ്റ് ചെയ്യണത് തീവ്ര പക്ഷ നിലപാടുള്ള, തീവ്രവാദ നിലപാടുള്ള ആളുകളോടാണ് ലീഗ് ഫൈറ്റ് ചെയ്യുന്നത്. അപ്പം ലീഗിൻ്റെ സാന്നിധ്യം കേരളത്തിൽ ഉണ്ടാകണം എന്ന് സെക്കുലറായി ചിന്തിക്കുന്ന എല്ലാവരും ആഗ്രഹിക്കും. എന്നിട്ടാണ് അവർ ലീഗിനെ കുറ്റപ്പെടുന്നത്. ഇനി ബാബറി മസ്ജിദ് പൊളിച്ച കാലത്ത് പാണക്കാട് ശിഹാബ് തങ്ങളാണ് ശക്തമായ നിലപാട് നിന്ന്. അന്ന് ലീഗിന് തീവ്രവാദ സ്വഭാവമില്ല, ലീഗിൻ്റെ നിലപാട് പോരാ, ഇങ്ങനെയല്ല നിൽക്കേണ്ടത്. അതായത് ലീഗ് അന്ന് ഒരു മതസൗഹാർദ്ദ നിലപാടെടുത്തതിൽ പ്രതിഷേധിച്ച് കുറച്ചുകൂടി തീവ്രവാദ നിലപാട് ലീഗ് എടുക്കണമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ലീഗ് വിട്ടുപോയ I N L അവരെ കക്ഷത്തിൽ വെച്ചിട്ടാണ് പിണറായി വിജയൻ നമ്മളോട് ഈ വർഗീയത പഠിപ്പിക്കാൻ വന്നത്. മനസ്സിലായേ? അപ്പോൾ അതിലൊന്നും കാപട്യമാണ്, ഇരട്ടത്താപ്പാണ്. അതൊന്നും കേരളത്തിൽ വില പോയില്ലെന്ന് ലോക്കൽ ബോഡി ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ മനസ്സിലായില്ലേ?
അവസാനം ഒറ്റ ചോദ്യം കൂടി. ഇതെല്ലാം ഭരണത്തിലേറുമെന്നുള്ള വിശ്വാസത്തിൽ മുന്നോട്ട് പോവുകയാണ്. മുഖ്യമന്ത്രി വിഷയത്തിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിൽ തർക്കം ഉണ്ടാവുമോ ഈ കോൺഗ്രസിൽ?
ഒരു തർക്കം ഉണ്ടാവില്ല. എല്ലാ നേതാക്കന്മാർക്കും കൃത്യമായ ധാരണയുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു ഡി എഫിനെ ജയിപ്പിക്കും, തിളക്കമാർന്ന വിജയത്തോടുകൂടി. എന്നിട്ട് ഞങ്ങൾ ഒരു ദേശീയ പാർട്ടിയാണ്. കോൺഗ്രസിനൊരു പരമ്പരാഗതമായൊരു രീതിയുണ്ട് ഇതൊക്കെ തിരഞ്ഞെടുക്കാൻ. അതിലൊരാളെ തിരഞ്ഞെടുക്കും. ആകാൻ കഴിവുള്ള ഒരുപാട് ആളുകളുണ്ട്, അതിലൊരാളെ തിരഞ്ഞെടുക്കും, അത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തൊന്നും സംഭവിക്കില്ല.
ക്ലെയിമുമില്ല താങ്കൾ.
അല്ല, അങ്ങനെയൊന്നും അങ്ങനെ ഞങ്ങൾ ആരും ക്ലെയിം ചെയ്യേണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങളല്ല അത് തീരുമാനിക്കേണ്ടത്, ദേശീയ നേതൃത്വം, ദേശീയ പാർട്ടിയാണ്. കോൺഗ്രസിൻ്റെ ഓരോ പാർട്ടിക്കും ഓരോ സിസ്റ്റം അല്ലേ? സി പി എമ്മിനൊരു സിസ്റ്റം, കോൺഗ്രസിനൊരു സിസ്റ്റം. അതൊരു പാർട്ടി ഫ്രെയിമിൽ നിന്നുകൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് അവർ തീരുമാനിക്കും, ആ ആൾ മുഖ്യമന്ത്രിയാവും. അത് ഞങ്ങളെല്ലാവരും തമ്മിൽ അക്കാര്യത്തിൽ കൃത്യമായ ധാരണയുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് നിൽക്കും. ഞങ്ങളെപ്പറ്റി ഒന്നും പറയാൻ ഇല്ലാത്തതുകൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി കൂട്ടയടിയാണ് നടക്കുന്നത്. ഇത് കഴിഞ്ഞാലും അടി, ഒരു അടി നടക്കണില്ല, ഒരടി ഇത് കഴിഞ്ഞാലും നടക്കൂല.
എന്തായാലും നൂറിലധികം സീറ്റിലൂടെ വി- അധികാരത്തിൽ ഒരു മുഖ്യമന്ത്രി വിഷയത്തിൽ തർക്കം ഉണ്ടാവില്ലെന്നുകൂടി ആവർത്തിച്ച് പറയുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.